വില്ലൻ വേഷങ്ങളിൽ കഴിഞ്ഞ ഇരുപത് വർഷമായി നിറഞ്ഞു നിൽക്കുന്ന നടനാണ് ബസന്ത് രവി. തമിഴിൽ നൂറിലധികം ചിത്രങ്ങളുടെ ഭാഗമായ ബസന്ത് മലയാളത്തിലും നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. അലിഭായ്, തൊമ്മനും മക്കളും എന്നീ സിനിമയിൽ വില്ലനായി എത്തിയ ബസന്ത് അരവിന്ദന്റെ അതിഥികളിൽ അതുവരെ കാണാത്ത കഥാപാത്രമായാണ് എത്തിയത്. മലയാളത്തിൽ mammootty, mohanlal എന്നിവർക്കൊപ്പം അഭിനയിച്ചപ്പോഴുള്ള അനുഭവം പങ്കുവയ്ക്കുകയാണ് ബസന്ത്. രണ്ടുപേരും മികച്ച നടന്മാരാണെന്നും ഫൈറ്റ് സീക്വൻസുകളിൽ രണ്ട് തരത്തിലാണ് അവരെന്നും ബസന്ത് പറഞ്ഞു. മോഹൻലാലിനൊപ്പം ഫൈറ്റ് ചെയ്യുന്നത് തനിക്ക് എളുപ്പമാണെന്നും മമ്മൂട്ടിയുമായി ഫൈറ്റ് ചെയ്യുന്നത് കുറച്ച് കഷ്ടമാണെന്നും ബസന്ത് കൂട്ടിച്ചേർത്തു. കളരി പോലുള്ള മാർഷൽ ആർട്സ് അറിയാവുന്നതുകൊണ്ട് മോഹൻലാലിന് ഫൈറ്റിന്റെ ടൈമിംഗ് കറക്റ്റായി മനസ്സിലാകുമെന്നും നമുക്ക് അതിന്റെ കൂടെ സിമ്പിളായി പിടിച്ചു നിൽക്കാൻ പറ്റുമെന്നും ബസന്ത് പറഞ്ഞു. എന്നാൽ മമ്മൂട്ടിയുമായി ഫൈറ്റ് ചെയ്യുമ്പോൾ ഫൈറ്റിന്റെ സിങ്ക് കൃത്യമായി കിട്ടില്ലെന്നും താൻ അതുമായി അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരാറുണ്ടെന്നും ബസന്ത് കൂട്ടിച്ചേർത്തു. ഒരു നടൻ ഫൈറ്റ് ചെയ്യുമ്പോൾ ടൈമിംഗ് കൃത്യമായി ഇരിക്കണമെന്നും അല്ലെങ്കിൽ അപകടമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും ബസന്ത് പറയുന്നു. ഓരോ ഫൈറ്റ് സീനിലും മമ്മൂട്ടി മാക്സിമം അപകടമുണ്ടാകാതെ നോക്കാറുണ്ടെന്നും ബസന്ത് കൂട്ടിച്ചേർത്തു. ചായ് വിത്ത് ചിത്ര എന്ന യൂട്യൂബ് ചാനലിനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഞാൻ മമ്മൂട്ടി സാറുമായും മോഹൻലാൽ സാറുമായും ആക്ഷൻ സീൻ ചെയ്തിട്ടുണ്ട്. രണ്ടുപേരുടെയും രീതി വ്യത്യസ്തമാണ്. രണ്ടാളും മികച്ച നടന്മാരാണ്. മമ്മൂട്ടി സാറുമായി ഫൈറ്റ് ചെയ്യുന്നതാണ് കഷ്ടം. മോഹൻലാൽ സാറുമായുള്ള ഫൈറ്റ് എളുപ്പമാണ്. കാരണം പുള്ളി കളരിയും മാർഷൽ ആർട്സും പഠിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഫൈറ്റിന്റെ സിങ്ക് കറക്റ്റായി കിട്ടും. അലിഭായ് എന്ന സിനിമയിൽ ഞാൻ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ മമ്മൂട്ടി സാറിന് പലപ്പോഴും സിങ്ക് കിട്ടാറില്ല. നമ്മൾ പുള്ളിയുടെ അടുത്തേക്ക് സിങ്കായി പോകേണ്ടി വരും. പക്ഷേ നമുക്ക് അപകടം വരുന്ന കാര്യങ്ങൾ പുള്ളിയുടെ ഭാഗത്തു നിന്നുണ്ടാകില്ല. അതൊക്കെ നല്ല നടന്മാരുടെ ലക്ഷണങ്ങളാണ്. പല നടന്മാരും ആദ്യമായി ഫൈറ്റ് ചെയ്യുമ്പോൾ ടൈമിംഗ് ശരിയാകാതെ നമ്മളെ ശരിക്ക് അടിച്ചു കളയും. ഈ രണ്ടു പേരുടെ അടുത്തു നിന്ന് അങ്ങനെയുണ്ടായിട്ടില്ല എന്നാണ് ബസന്ത് രവി പറഞ്ഞത്.